ഗായികയായ അഭയ ഹിരൺമയി ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട്. ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. കരിയറിനേക്കാളും കൂടുതൽ അഭയയുടെ വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളായിരുന്നു ഇടക്കാലത്ത് ചർച്ചയായത്. ലിവിങ് ടുഗെദർ ജീവിതത്തെക്കുറിച്ചുള്ള തുറന്നുപറച്ചിൽ വൈറലായിരുന്നു. വർഷങ്ങൾക്കിപ്പുറമുള്ള വേർപിരിയലും സൈബർ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. അങ്ങനെയൊരു തീരുമാനമെടുത്തതിൽ ഇതുവരെ കുറ്റബോധം തോന്നിയിട്ടില്ലെന്ന് അഭയ പറഞ്ഞിരുന്നു. അന്നും സന്തോഷത്തോടെയാണ് ജീവിച്ചത്. ഇപ്പോഴത്തെ ജീവിതത്തിലും സന്തോഷവും സമാധാനവുമുണ്ടെന്ന് ഗായിക വ്യക്തമാക്കുന്നു. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും സന്തോഷത്തോടെയിരിക്കാൻ ശ്രമിക്കുന്ന ആളാണ് അഭയ. ഇപ്പോൾ ഞാൻ കൂടുതൽ ഹാപ്പിയാണെന്നാണ് ആളുകൾ പറയുന്നത്. എന്നാൽ എന്റെ മുൻപത്തെ ജീവിതം എങ്ങനെയാണെന്ന് അറിയാത്തവരാണ് അത് പറയുന്നത്. എന്റെ സന്തോഷം എന്നിൽ തന്നെയാണ്. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ കുറ്റബോധമൊന്നും തോന്നിയിട്ടില്ലെന്നായിരുന്നു മുൻപൊരിക്കൽ അഭയ കുറിച്ചത്. തന്റെ വെക്കേഷൻ ആഘോഷത്തെക്കുറിച്ച് പറഞ്ഞുള്ള അഭയയുടെ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാർ ഹോട്ട് ഡം എന്ന് പറഞ്ഞായിരുന്നു യാത്രാവിശേഷങ്ങൾ പങ്കിട്ടത്. ഇങ്ങനെയാണ് ഞാൻ ഓണം വെക്കേഷൻ ആഘോഷിച്ചത്. എനിക്ക് ലഭിക്കുന്ന അവസരങ്ങളിലും എന്നെ പിന്തുണയ്ക്കുന്നവരോടും നന്ദി പറയുന്നു എന്നാണ് അഭയ കുറിച്ചത്.